അദ്ദേഹത്തിന്റെ സമർത്ഥനം തന്നെ ദാ വൽ ജവാബ്, തുടക്കം തന്നെ നോക്കി. വൽ ജവാബ് ഇന്ദി അന്ന അസ്ല അമലിൽ മൗലിദില്ലദീ ഹുവ ഇജ്തിമാഉൻ നാസി വഖിറാഅത്തു മാ തയസ്സറ മിനൽ ഖുർആൻ വറിവായത്തുൽ അഖ്ബാരിൽ വാരിദത്തി ഫീ മബ്ദഇ അംദിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വമാ വഖഅ ഫീ മൗലിദിഹി മിനൽ ആയാതി സുമ്മ യുമദ്ദു ലഹും സിമാത്തുൻ യഅകുലൂനഹു വയൻസരിഫൂന മിൻ ഗൈരി സിയാദത്തിൻ അലാ ദാലിക ഹുവ മിനൽ ബിദഇൽ ഹസനത്തി അല്ലതി യുസാബു അലൈഹാ സാഹിബുഹാ ലിമാ ഫീഹി മിൻ തഅളീമി ഖദ്രിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഇദ്ഹാറിൽ ഫറഹി വൽ ഇസ്തിബ്ശാരി ബിമൗലൂദിഹി ശരീഫ് എന്ന ഇതിന്റെ തുടക്കം തന്നെ എങ്ങനെയാണ് അദ്ദേഹം പറയാം. ഇതിന്റെ ഉത്തരം അന്ന അസ്ല അമലിൽ മൗലിദില്ലദീ ഹുവ ഇജ്തിമാഉൻ നാസി, അമലുൽ മൗലിദ് എന്ന മൗലിദ് കർമ്മത്തിന്റെ അടിസ്ഥാനം എന്താണ്? അമലുൽ മൗലിദ് ജനങ്ങൾ ഒത്തുകൂടുന്നു. വ ഖിറാഅത്തു മാ തയസ്സറ മിനൽ ഖുർആൻ, അത്യാവശ്യം ഖുർആനിൽ നിന്ന് അവർക്ക് സൗകര്യപ്രദമായി തോന്നുന്നു. വ റിവായത്തുൽ അഖ്ബാരിൽ വാരിദത്തി ഫീ മബ്ദഇ അംദിൻ നബിയി, നബി തങ്ങളുടെ ജന്മസമയത്തുണ്ടായ സംഭവങ്ങളെ കുറിക്കുന്ന ഹദീസുകൾ ഉദ്ധരിക്കുന്നു. വമാ വഖഅ ഫീ മൗലിദിഹി, നബിയുടെ ജന്മസമയത്തുണ്ടായിട്ടുള്ള മിനൽ ആയാത്ത്, മുഅ്ജിസത്തുകളും ദൃഷ്ടാന്തങ്ങളുമായ സംഭവങ്ങളും ഉദ്ധരിക്കുന്നു. സുമ്മ യുമദ്ദു ലഹും, എന്നിട്ട് മൗലിദോതി ആളുകൾക്ക് വേണ്ടി നിവർത്തപ്പെടുന്നു. സിമാത്തുൻ, ഭക്ഷണത്തിന്റെ സുപ്രകൾ. യൗക്കുലൂനഹു വയൻസരിഫൂന, എന്നിട്ട് അത് തിന്നിട്ട് അവർ പിരിയുന്നു.